ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും
വ്യഥ മാറും, ഉലകിൽ ചിറകുയർത്തി.
ഒപ്പം പാടാനറിയുള്ളൂ.
എന്റെ ഒപ്പല്ല, നീ തന്നെ പാട്. പാട്ട് പാടി പാടി പാടിയാലേ പഠിയുള്ളൂ. അല്ലാണ്ട് തന്നെ ജനിക്കുമ്പോഴേ ആരും പാട്ട്. എന്താ ലിപ്സ്റ്റിക്കൊക്കെ ഇരുന്ന് തിന്നിയാ? കൊണ്ടെടുത്ത് വെക്കിയതല്ലേ, എടുത്ത് വെക്ക. നോക്കിയ കയ്യമ്മൊക്കെ ആക്കിയേക്കണത് കൊണ്ടെടുത്ത് വെക്ക്.
താരാട്ടിലെന്റെ അതിലെന്റെ ഉമ്മാന്റെ സ്വരമേ. ഞാൻ എന്താ?
ഞാൻ
ഞാൻ
ഞാൻ ജീവനോടുള്ളൊരു
ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണുമെന്നുമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്. ഉമ്മ ഇരിക്കട്ടെ
എന്നും
എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണു നിങ്ങൾ. ഉമ്മ ഉമ്മ തണലാത്ത തിങ്കൾ.
സങ്കടം വരുന്നുണ്ട്.
Thank you, thank you.
ഓ, എന്ത് വലിയ ഗായകനായിരിക്കുന്നു ചേട്ടാ. എല്ലാരും കമന്റ് ചെയ്യാ, എങ്ങനെയുണ്ട് പാട്ട് എന്നുള്ളതൊക്കെ.
വഴി കൂട്ടിയാന്നൊക്കെ അറിയാം ഗൈസ്. ആവശ്യമില്ല, പറഞ്ഞ് നാണം കൊടുത്തില്ല.
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഞ്ഞിൻ്റെ പാട്ടൊക്കെ എല്ലാവരും കേട്ടില്ലേ? കുഞ്ഞിരുന്ന് ഇങ്ങനെ പാട്ട് പാടുമ്പോൾ ഞാൻ അങ്ങനെ പിടിച്ചതാട്ടോ, വെറുതെ ഒന്ന് പിടിച്ചു നോക്കിയതാണ്. അപ്പോൾ പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ, ഇത് രാവിലത്തെ വിശേഷങ്ങളാട്ടോ. അവൻ പാട്ട് പാടിയത് വൈകുന്നേരമായിരുന്നു, തലേ ദിവസം വൈകുന്നേരം. അപ്പോൾ നമുക്കിന്ന് രാവിലെ ചായക്ക് കടി ഉണ്ടായിരുന്നത് വെള്ളപ്പവും ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ചട്നി അത് അരച്ച് ഒഴിച്ചു കേട്ടോ. കടലക്കറി ഉണ്ടാക്കാനാണ് കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കടല വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചട്നി അരച്ചു കേട്ടോ. അപ്പോൾ മദ്രസ വിട്ട് വന്നപ്പോൾ ചട്നി കണ്ടപ്പോൾ ഒന്ന് മോന്ത കയറ്റി പിടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ മറന്നുപോയി, നിനക്ക് ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കായിരുന്നില്ലേ ചോദിച്ചു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചട്നി കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലേ ദിവസം നമ്മൾ അരിയും നാളികേരവും ചോറും ഈസ്റ്റും ഒക്കെ കൂടി കൂട്ടി കലർത്തി നമ്മളിങ്ങനെ വെള്ളമൊഴിച്ചിട്ട് വെക്കാറില്ലേ? എന്നിട്ട് രാവിലെ അരച്ചിട്ട് വെള്ളപ്പം ഉണ്ടാക്കാറില്ലേ? അതുപോലത്തെ വെള്ളപ്പാട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ കടല ഇട്ടാൽ മതിയായിരുന്നു, അത് ഓർത്തില്ല, അത്ര ഓർത്തില്ല. അങ്ങനെ നമ്മൾ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പവും ചട്നിയായിരുന്നു കേട്ടോ. പിന്നെ ചായ, കട്ടൻ ചായ ആയിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുവിന് ആ പാട്ട് പാടിയപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവൻ്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി എനിക്ക് വിഷമമുണ്ട്. ഞാൻ ക്യാമറ ഓഫാക്കിയപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് ഭയങ്കര വരികളാലമ്മ, ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആരായാലും കരഞ്ഞു പോകും പറഞ്ഞു എൻ്റെ അടുത്ത് അവൻ. അപ്പോൾ അത് ശരിയാട്ടോ. ആ പാട്ട് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കേട്ട് നോക്കി നോക്ക്, അടിപൊളി പാട്ടാണ്. നമുക്കത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ കണ്ണ് നിറയാതിരിക്കില്ല ആ പാട്ട്. ഫസ്റ്റ് മുതൽ അവസാനം വരെ കേൾക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണ് നിറയാതിരിക്കില്ല. അത്രയും മനോഹരമായ വരികളാണ് അതിൽ, സത്യമായിട്ടുള്ള വരികളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേട്ട് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ കുഞ്ഞുണ്ട്. കുഞ്ഞിനിന്ന് ക്ലാസ്സില്ല. പ്ലസ് ടുകാരുടെ പരീക്ഷ നടക്കണ കാരണം അവന് ഇന്നും ക്ലാസ്സില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ അവനുണ്ടായിരുന്നത്. ആ കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി വന്നിട്ടാണ് ആച്ചൂട്ടനെയും മിഷമോളേനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ അവൻ അകും കോലായൊക്കെ തുടയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവിടെ തുടയ്ക്കായിരുന്നു. എനിക്ക് എന്നെ അങ്ങോട്ട് കയറാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ കയറിയിട്ട് ആ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഫോൺ കുത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ അവൻ തുടച്ചിട്ട് തന്നു. പിന്നെ ബാക്ക് വശത്തൊക്കെ അടിച്ച് കഴുകിയിട്ട് തന്നു. കുറച്ച് തുണികൾ അലക്കാണ്ടായിരുന്നു, അതൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഒപ്പം കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അടിച്ച് കഴുകണതിൻ്റെ ഒപ്പം അത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്താണാവോ മൂപ്പർക്ക് പണിയെടുക്കാനുള്ളൊരു മൂഡായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് ചെയ്യോടാ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു, എനിക്ക് വയ്യ പറഞ്ഞു. ഇന്നെല്ലാം ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ അടുക്കളയിലത്തെ പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോറും കറിയും വെക്കുക എന്നുള്ള പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ചായയും കടിയും ഉണ്ടാക്കിയിട്ടാണ് പിന്നെ പിള്ളേരെ കൊണ്ടാക്കാനും അതിനൊക്കെ പോയത്. പിന്നെ കുഞ്ഞു ബാക്കിയുള്ള പണികളൊക്കെ കുഞ്ഞു ഹെൽപ്പ് ചെയ്ത കാരണം ഇന്ന് 10:45 ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കായപ്പേരിയാണ് വെക്കണത്. ഇന്നലെ ഇവിടുത്തെ ചേട്ടന്മാർ കുറച്ച് കായ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായും പയറുണ്ടെങ്കിൽ പയറും കായും കൂടി വെക്കായിരുന്നു. പക്ഷെ പയറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കായ മാത്രം ഉപ്പേരി വെക്കട്ടെ. ഈ കായ പച്ചക്കായ ഇങ്ങനെ ചള്ള് കായ ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ്. നമ്മളിങ്ങനെ കുഴമ്പനായിട്ട് വെക്കണം. നല്ല ഉള്ളിയും മുളകൊക്കെ കുത്തി തൂമിച്ചിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ വറ്റൽമുളകൊക്കെ കൂടിയിട്ട് കൂട്ടി ചതച്ചിട്ട് നമ്മൾ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. ചില ഭാഗങ്ങളിലൊക്കെ ഇത് പച്ചമുളകിട്ട് വേവിച്ചിട്ട് കടുക് വറുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റാട്ടോ ഉള്ളി മുളകും കുത്തിയിട്ട് ഇങ്ങനെ ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി നോക്ക്. ഇവിടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉപ്പേരി എന്നാണ് പറയുക. ഓരോ ഭാഗത്ത് ഓരോന്നല്ല, ചിലർ തോരൻ എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. ഇവിടെ എന്താണെങ്കിലും എല്ലാ തരത്തിനും ഉപ്പേരി എന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. തോരൻ എന്നൊന്നും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് നുറുക്കുക. അപ്പോൾ നുറുക്കുമ്പോൾ ഇത്തിരി കഞ്ഞിവെള്ളം, തെളിയുള്ള തെളി കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് അരിഞ്ഞിടുകയാണെങ്കിൽ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരിഞ്ഞിടുകയാണെങ്കിൽ കറയൊക്കെ പോയി കിട്ടും. ഇത് ഞാൻ വെറുതെ പച്ചവെള്ളത്തിലേക്കാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. ഇനി നമുക്ക് കഴുകി വാരിയിട്ട് ഉള്ളിമുളകും കുത്തിയിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുകയാണെങ്കിൽ, ചുറ്റുഭാഗത്തു നിന്ന് കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ വെക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ട് തന്നെയാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വരണത്. ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങൾ വരണതൊക്കെ ഭക്ഷണത്തിലൂടെയൊക്കെ തന്നെയായിരിക്കും കുറേയൊക്കെ വരണത്.
അപ്പോൾ കാണാൻ ഭംഗിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വരുന്നത്. ഇതുപോലത്തെ കായ, പയർ, പിന്നെ ചേമ്പിൻ്റെ പട്ട, കൊള്ളി, അന്ന് കാലത്ത് പണ്ടത്തെ കാലത്ത് ഇതൊന്നും കഴിച്ചവർക്കൊന്നും ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടായിരുന്നില്ല. അവരൊക്കെ ഒരുപാട് വർഷങ്ങൾ ജീവിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുക, ഒക്കെ ഇതുപോലെ ക്യാൻസറായിട്ടുള്ള രോഗങ്ങളും ഒക്കെയാണ്. പിന്നെ ജനിച്ച് വീഴുന്ന കുട്ടികൾക്ക് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ തള്ളാരുടെ ശരീരത്തിൽ നിന്ന് കൂടി വരുന്നതാണോന്നും നമുക്കറിയില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ നമ്മുടെ ചുറ്റുഭാഗത്തു നിന്ന് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി മേടിച്ച് കഴിക്കുക നല്ലത്. ആര് തരികയാണെങ്കിലും ഇരുമ്പാമ്പുളിയാണെങ്കിലും മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും ചേമ്പിൻ താളാണെങ്കിലും മുരിങ്ങയുടെ ഇലയാണെങ്കിലും ഇങ്ങനത്തൊക്കെ വാങ്ങി കഴിക്കുകയാണ് മാക്സിമം. ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് നല്ലത് കേട്ടോ. മക്കൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. ചിക്കനും മട്ടനൊക്കെ വേണ്ടാന്നല്ല, അതൊക്കെ ആവശ്യത്തിന് അതും വേണം. പക്ഷേ പുറത്തുനിന്നുള്ള വേറെയുള്ള ഫുഡുകളൊന്നും വാങ്ങിക്കാതിരിക്കുക നല്ലത്. എനിക്കിപ്പോൾ പേടിയാട്ടോ, ഓരോന്ന് നമ്മുടെ മൊബൈലൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാണ്. കുട്ടികളെന്തെങ്കിലും കഴിച്ചിട്ട് ഛർദ്ദിക്കുമോ ഛർദ്ദിക്കുമോ എന്നുള്ള പേടിയൊക്കെയാണ് എനിക്കിപ്പോൾ. അത് കാരണം പരമാവധി ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ഉള്ളിമുളകും കുത്തിയായിരുന്നു കുറച്ച് ചമ്മന്തിക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ട് കേട്ടോ. മുരിങ്ങക്കായും മാങ്ങയും കൂടി വെച്ച കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് അതുണ്ടാവും. പിന്നെ ഉപ്പേരി ഉണ്ട്, ചമ്മന്തി ഉണ്ടല്ലോ, അപ്പോൾ അത് മതി. പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വയ്ക്കുക കേട്ടോ. ഉപ്പിട്ടിട്ട് മൂടി വയ്ക്കുക. ഇനി അത് അതിലിരുന്ന് വെന്ത് കുഴമ്പൻ രൂപത്തിലാവും കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളപ്പം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അതിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് 4 മണിക്ക് കിണ്ണത്തിലൊഴിച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അവർക്ക് 4 മണിക്കുള്ള ചായയുടെ കടിയായിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചെയ്തു കേട്ടോ. കിണ്ണത്തിലൊഴിച്ചിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ 4 മണിയാകുമ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ മുറിച്ച് കൊടുക്കല്ലേ വേണ്ടോ. പിന്നെ എന്താ പറയുക, ഉപ്പേരിയും കൂടി ആയാൽ നമ്മുടെ ഇന്നത്തെ പണി ഇവിടെ ക്ലോസ് ആയി. കുഞ്ഞുള്ള കാരണം പണികളൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ശില്പ പറയാണ് ഇങ്ങനെ ഒരു മോനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമെന്ന്. അവൻ പണികൾ ചെയ്ത് തരുമ്പോൾ അവന് തോന്നണം കേട്ടോ. നമ്മൾ പറഞ്ഞാലൊന്നും ചെയ്യില്ല, അവന് തോന്നിയാൽ മാത്രം അവൻ ചെയ്യുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും എനിക്ക് വയ്യ ഉമ്മച്ചിയെ പറയും, പറ്റില്ല എന്ന് പറയില്ല, എനിക്ക് വയ്യാന്ന് പറയുള്ളൂ. അപ്പോൾ അല്ലാത്ത സമയത്ത് അവന് തോന്നി കഴിഞ്ഞാൽ അവൻ എല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരി അടിപൊളിയായിട്ട് വെന്ത് കുഴമ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചോറുണ്ണുള്ളൂ കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.